എസ്എഫ്ഐയുടെ പഠിപ്പ് മുടക്ക് സമരത്തിന്റെ ഭാഗമായി പ്രവർത്തകർ KANNUR ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ മാർച്ച് പോലീസ് തടഞ്ഞു. എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് ടി.പി. അഖില മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനകത്ത് സർവകലാശാലകളെ സംഘപരിവാർവൽക്കരിക്കുന്നതിന് വേണ്ടി ആർഎസ്എസിന്റെയും ബിജെപിയുടെയും നേതൃത്വത്തിൽ വൈസ് ചാൻസലർമാരെ അതുപോലെ തന്നെ ചാൻസലറെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ സർവകലാശാലയിൽ ഇതാ ഒരു താൽക്കാലിക വിസി വന്നുകൊണ്ട് വിദ്യാർത്ഥികളുടെ പഠനം അല്ലെങ്കിൽ സർവകലാശാലയുടെ മുന്നോട്ട് പോക്ക് ഒക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞിട്ടുള്ള വിസി ഉൾപ്പെടെ മുന്നോട്ടേക്ക് വരികയാണ്. പാലയാട് ക്യാമ്പസിനകത്തേക്ക്, മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിനകത്തെ ഹിസ്റ്ററി വിഭാഗം ഇതാ ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി യൂണിയൻ ഉണ്ട്, സിൻഡിക്കേറ്റ് ഉണ്ട്, സെനറ്റ് ഉണ്ട്. ഇവരോടൊന്നും കൂടിയാലോചനയില്ലാതെ മുന്നോട്ട് പോകുന്ന സ്ഥിതി അടക്കം ഉണ്ടായിട്ടുണ്ട്. ഈ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ സർവകലാശാല യൂണിയന്റെ പ്രവർത്തനത്തിൽ, കോളേജ് യൂണിയന്റെ പ്രവർത്തനത്തിൽ ഏതെങ്കിലും വിധത്തിൽ രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ചുമത്തുന്നതിന് വേണ്ടിയിട്ടൊരു സമിതിയെ ഉൾപ്പെടെ കണ്ണൂർ സർവകലാശാലയിൽ ഏതെങ്കിലും നേരം തക്കം പാർത്തുകൊണ്ട് കടന്നു വരുന്ന ഈ പറഞ്ഞ വിസി നേതൃത്വം കൊടുത്തുകൊണ്ട് തീരുമാനിച്ചു പോവുകയാണ്. കണ്ണൂർ സർവകലാശാലയെ കുറിച്ച് ഈ വിസിക്ക് അറിയില്ല. കണ്ണൂർ സർവകലാശാലയെ കുറിച്ച് ഈ പറഞ്ഞ ചാൻസലറിനും അറിയില്ല. കണ്ണൂർ സർവകലാശാല ഏറ്റെടുത്തു പോയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള ഓരോ തീരുമാനങ്ങളുണ്ട്. അറിയില്ലെങ്കിൽ ഈ പറഞ്ഞ മാതൃഭൂമിയും മനോരമയും ദേശാഭിമാനിയും ഒക്കെ ഒന്ന് പുറകോട്ടേക്ക് വായിച്ചു നോക്കണം, ഈ പറഞ്ഞ വിസിയും ചാൻസലറും ഒക്കെ.
ഉദ്ഘാടന ചടങ്ങിൽ അഞ്ജലി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. കെ നിവേദ്, സനന്ദ് കുമാർ എന്നിവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.